ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. വൈരം എന്ന കെ മോസസ് നോവലിൻ്റെ 12-ാമത്തെ അധ്യായം. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. ആ മരക്കസേര ഒടിഞ്ഞു ചിതറിപ്പോയി. വിക്രം തറയിൽ നിന്നും കത്തിയെടുത്തു. ഒറ്റ വീശ്. അമരൻ്റെ മുതുകിൽ നിന്നും ഒരു ചീന്തു വസ്ത്രം പറന്നുപോയി. കത്തിയുടെ അലകിൽ പിടിച്ചുകൊണ്ട് വിക്രം കുത്തി. 15ഓളം കുത്ത് അവൻ്റെ ചുമലിൽ ആഴ്ന്നിറങ്ങി. ഈ മുറിയിൽ നിന്നും നിന്നെ ഞാൻ കൊല്ലുന്നില്ല. ചർച്ചിൽ രംഗരാജൻ തിരിച്ചു വന്നിട്ട് അവൻ്റെ മുന്നിൽ വെച്ച് നിന്നെ ഞാൻ കൊല്ലും. വിക്രം അമരൻ്റെ തലയ്ക്ക് ആഞ്ഞടിച്ചു, തെറിപ്പിച്ചു. അയാൾ ഭിത്തിയിലിടിച്ച് ചാക്കും കെട്ടുപോലെ വീണു. പുറത്ത് ബോധം കെട്ടുകിടന്ന പോലീസുകാർ വാതിൽ തള്ളി തുറന്നു വന്നു. അവരെ ഭയനറ്റുകൊണ്ട് വിക്രമിനെ ആക്രമിക്കാൻ തുടങ്ങിയപ്പോൾ മനു തടഞ്ഞു. സർ, ആ ക്രിമിനല് ഞങ്ങളെ ഇടിച്ചു. തടഞ്ഞില്ലെങ്കിൽ അവൻ ഡോക്ടറെ കൊല്ലും, പോലീസുകാരൻ പറഞ്ഞു. You are suspended, Manu ആക്രോശിച്ചു. പോലീസുകാർ മിഴിച്ചു നിന്നു. സർ, ഞങ്ങൾ നിരപരാധികളാണ്. അവൻ ഞങ്ങളെ ഇടിച്ചു ബോധം കെടുത്തിയിട്ടാണ് അകത്ത് കിടന്നത്. അവന് മുമ്പ് വന്ന ഡോക്ടർ വേഷം ധരിച്ച കൊലയാളിയെ നിങ്ങൾ എന്തുകൊണ്ട് തിരിച്ചറിഞ്ഞില്ല? മനു അമർഷത്തോട് ചോദിച്ചു. അപ്പോഴാണ് അവർ വേഷം മാറിയ അമരനെ കണ്ടത്. പോലീസുകാർ ഭയന്നുപോയി. വിക്രം അവൻ്റെ വെളുത്ത കോട്ട് ചീന്തിയെറിഞ്ഞു. ഒരടിക്ക് അയാൾ തെറിച്ച് ജനലിലെ ചുമലിലടിച്ചു. ജനൽ ചില്ലുകളും അലുമിനിയം ഫ്രെയിമുകളും തകർത്ത് അയാൾ മറുവശത്തേക്ക് വീണു. അവൻ രക്ഷപ്പെടരുത്. മനു ബെഡിനടിയിൽ നിന്നും റിവോൾവർ എടുത്തുകൊണ്ട് പൊട്ടിയ ജനലിലൂടെ വെളിയിലേക്ക് നോക്കി. അമരൻ ഇരുട്ടിലേക്ക് ഓടിമറിയുന്നത് കണ്ടു. വേഗം അവനെ കണ്ടുപിടിക്കടാ, മനു കോൺസ്റ്റബിൾസിനോട് നിർദ്ദേശിച്ചു. തങ്ങളുടെ സസ്പെൻഷൻ പിൻവലിക്കുമെന്ന് കരുതി പോലീസുകാർ വെളിയിലേക്ക് ഓടി. അവരുടെ പിന്നാലെ വാതിക്കലേക്ക് നടന്ന വിക്രമിൻ്റെ നേരെ മനു ശങ്കർ റിവോൾവർ ചൂണ്ടിക്കൊണ്ട് നിർദ്ദേശിച്ചു. അവിടെ നിൽക്ക്. അയാളത് ശ്രദ്ധിക്കാതെ വാതിലിന് നേരെ നീങ്ങിയപ്പോൾ മനു മുന്നോട്ട് ചെന്നു. തോക്കിൻ കുഴൽ അയാളുടെ മുതുകിൽ മുട്ടിച്ചു. വിക്രം നിന്നു. You are under arrest. Vikram വെട്ടിത്തിരിഞ്ഞ് മനുവിനെ നോക്കി. എന്തിന്? നിങ്ങളുടെ ജീവൻ രക്ഷിച്ചേനോ? വിക്രം ചോദിച്ചു. അല്ല, എൻ്റെ അധികാരപരിധിക്കുള്ളിൽ അക്രമങ്ങൾ നടത്തിയതിന്. നിങ്ങളുടെ അധികാരം? വിക്രം പുച്ഛിച്ച് ചിരിച്ചു. പാവപ്പെട്ട ഒരു കുടുംബത്തെ കഴിവേറികൾ കൊന്നൊടുക്കിയപ്പോൾ നിങ്ങളുടെ അധികാരം എവിടെയായിരുന്നു? വേണ്ട, സ്വന്തം വീടിന് നേരെ ബോംബെറിഞ്ഞപ്പോഴും നിരപരാധികളായ പോലീസുകാരെ വെടിവെച്ച് കൊന്നപ്പോഴും നിങ്ങൾക്ക് അധികാരമില്ലായിരുന്നോ? നിങ്ങൾക്കറിയായിരുന്നോ അധികാരപരിധിയിലായിരുന്നുവെന്ന്? വിക്രം മനു ശങ്കറിന്റെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. അദ്ദേഹത്തിന് ശബ്ദിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങളെ ഇവിടെ വെച്ച് അവൻ കത്തിക്ക് തുളച്ചേനെ ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ. നിങ്ങളുടെ അധികാരം എവിടെയായിരുന്നു? ആ അധികാരം നിങ്ങളെ രക്ഷിക്കാനായിരുന്നോ? മരിക്കാൻ എനിക്ക് ഭയമില്ല വിക്രം, മനു പറഞ്ഞു.
എനിക്ക് അത്ര കൂടിയില്ല, വിക്രം പറഞ്ഞു. നിങ്ങൾ ഒരു നല്ല മനുഷ്യനാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ കാവലുണ്ടായിരുന്നത്. ആ ചെകുത്താൻ നിങ്ങളെ കൊല്ലാൻ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. മനുവും അമ്മയും ഗീതയും അത് കേട്ട് ഞെട്ടി. ആ മനുഷ്യൻ തങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അയാളെ തുറന്നു. അവനെ കൊല്ലാൻ തന്നെയാണ് ഞാൻ വന്നത്. പക്ഷെ അതും നിങ്ങൾ അപമാനിക്കലാവും. നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും അധികാരത്തെയും ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. വിക്രം, യെസ്. നിങ്ങൾ ആരാണ്? നിങ്ങൾ SP ആണെങ്കിൽ ഞാൻ അതോ ലോകത്തെ DGP ആണ്. The great bastard. തന്നെ നേരെ ചൂണ്ടിയിരിക്കുന്ന തോക്ക് ഗ്ലൗസ് ഇട്ട കൈകൊണ്ട് വിക്രം പിടിച്ചു മാറ്റി. ആ ഗ്ലൗസിന് ഉരുക്കു ഫൈബറുകളുണ്ടെന്ന് മനുശങ്കർ കണ്ടു. അയാളെ തിരിഞ്ഞു പോകാൻ തുടങ്ങിയപ്പോൾ മനു മൗത്ത് ഓർഗൺ എടുത്ത് വായിച്ചു. അയാളുടെ രോക്ഷത്തോടെ ഞെട്ടിത്തിരിഞ്ഞു. ഒരു മൂർഖൻ്റെ ദൃഷ്ടികളോടെ അയാളെ നോക്കി. ഇത് മരണമാണ്, don't touch it. അയാൾ ആ മൗത്ത് ഓർഗൺ തട്ടിപ്പറിച്ചു. മനുശങ്കറിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പ് വിക്രം കടന്നുപോയി. ഗീതയുടെ മുറിവ് സ്റ്റിച്ച് ചെയ്തു. മറ്റൊരു മുറിയിൽ അവളെ അഡ്മിറ്റ് ചെയ്തു. അമ്മയുടെ നെറ്റിയിലെ മുറിവുകളും ഡ്രസ്സ് ചെയ്തു. മുറിവിൻ്റെ വേദനയും ഇഞ്ചക്ഷനും കൂടിയായപ്പോൾ ഗീതി തളർന്നുറങ്ങി. അവളെ തന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് അമരൻ്റെ കത്തിക്കിരയായത്. മനുശങ്കർ ദീപയെപ്പറ്റി ഓർത്തു. കോടീശ്വര പുത്രിയാണെന്ന അഹങ്കാരം മൂത്ത് തന്നെ തള്ളിപ്പറഞ്ഞവള്. ഗീതി ഒരിക്കൽ കൂടി തനിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായി. അന്ന് ഗീതി കാരണമാണ് തൻ്റെ കാലുകൾ മുറിക്കാതിരുന്നത്. നിഷ്കളങ്കമായ സ്നേഹം ഗീതിയിലാണുള്ളത്. സർവവും ത്യജിച്ചുകൊണ്ടുള്ള സ്നേഹം. തനിക്ക് ലഭിച്ച വിലപ്പെട്ട നിധിയാണ് അവളെന്ന് മനുശങ്കറിന് തോന്നി. അദ്ദേഹം അവളുടെ നേർത്ത വേർപ്പ് കണങ്ങൾ പൊടിഞ്ഞ നെറ്റിയിൽ മൃദുവായിട്ട് ചുംബിച്ചു. മൃദുവായിട്ട്, വളരെ മൃദുവായിട്ട്, അവൾ പോലും അറിയാതെ. പിന്നീട് തൻ്റെ മുറിയിലെത്തി മനുശങ്കറിനോട് അമ്മ ചോദിച്ചു, മോനെ, അയാൾ ആരാണ്? ആര്? മനു അമ്മയെ നോക്കി. വിക്രമൻ. മനുവിൻ്റെ നെറ്റിയിൽ ചുളിവ് വീണു. സംസാരിക്കാൻ തുടങ്ങിയ മനുശങ്കർ വാതിലിൻ്റെ ഹാൻഡിൽ തിരിയുന്നത് കണ്ടു. വാതിൽ തുറന്ന നേഴ്സും ഡോക്ടറും വന്നു. കൂടെ CI രാജേന്ദ്രനും. അമ്മയും മകനും സംസാരിച്ചിരിക്കുകയാണോ? രണ്ടുപേർക്കും വിശ്രമമാണ് ആവശ്യം, ഡോക്ടർ പറഞ്ഞു. ഉറക്കം വരുന്നില്ല ഡോക്ടറെ. അതിന് ഞാൻ മരുന്ന് തരാം, സുഖമായിട്ട് ഉറങ്ങാം. ഡോക്ടർ ഇഞ്ചക്ഷനും ഗുളികകളും കൊടുത്തു. മനുശങ്കർ ഉറങ്ങി. 2 ദിവസം കഴിഞ്ഞ് മനുശങ്കറിനെ ഡിസ്ചാർജ് ചെയ്തു. ഒരാഴ്ച കൂടി ഗീതിക്ക് ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നു. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ മനുശങ്കർ തീർത്തിരുന്നു. ഗീതിയും ഇന്ദുവും അവരോടൊപ്പം താമസിച്ചു. മനുശങ്കർ ഓഫീസിൽ പോയി തുടങ്ങി. തന്നെ അവിടെ നിന്ന് സ്ഥലം മാറ്റാനുള്ള കരുനീക്കങ്ങൾ നടത്തുന്നുണ്ടെന്ന് മനു അറിഞ്ഞു.
ട്രാൻസ്ഫർ ഓർഡർ ലഭിക്കുന്നതിന് മുമ്പ് അമറിനെയും ചർച്ചലിനെയും അകത്താക്കണം. മഴയുള്ള രാത്രി മനു വീട്ടിലേക്ക് പോരുമ്പോൾ ഒരു ഫോറിൻ കാറ് കടന്നുപോയി. അത് ചന്ദ്രശേഖരൻ്റേതാണെന്ന് മനുവിന് അറിയാമായിരുന്നു. കാർ ഓടിച്ചത് DFO Prashant. 2 minute കഴിഞ്ഞില്ല, പിന്നാലെ ഒരു ലോഡും വണ്ടി വന്നു. ആ സമയത്ത് തടി ലോറി വരുന്നതിനെപ്പറ്റി മനുശങ്കറിന് സംശയമുണ്ടായി. ഡ്രൈവറോട് ലോറി തടയാൻ പറഞ്ഞു. കാറ് റോഡിന് നടുവിൽ നിന്നു. ലോറി നിർത്താൻ ഡ്രൈവർ കൈ കാണിച്ചു. ലോറി നിന്നു. DFOയുടെ ലോഡാണ്. ഹൈറേഞ്ചിലേക്കുള്ള കൂപ്പുതടിയാണ്. പാസുണ്ട്. മനുശങ്കർ ഇറങ്ങിച്ചെന്നു. ക്യാബിനിലിരിക്കുന്ന മനുഷ്യനെ കണ്ടു. മുഖത്ത് വസൂരിക്കലയുള്ള തടിയൻ വേലുപ്പിള്ള, പിടികിട്ടാപ്പുള്ളി. കൂടെ 4-5 തടിയന്മാർ. പാസ് അവിടെ കൊണ്ടുവാ, മനു നിർദ്ദേശിച്ചു. സാറേ, സാറ് പോലീസല്ലേ, എന്തിനാ ഫോറസ്റ്റുകാരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്? വേലുപ്പിള്ള ചോദിച്ചു. പാസ് അത്യാവശ്യമാണെങ്കിൽ ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് വാ. ഈ ലോഡും തടിയൊക്കെ അദ്ദേഹത്തിൻ്റേതാണ്. നിന്നോട് ഇറങ്ങി വരാനല്ലടാ പറഞ്ഞത്, മനു ആജ്ഞാപിച്ചു. പിന്നെ അങ്ങ് വിഴുങ്ങിക്കളയല്ലോ. കാറടിച്ച് മാറ്റിയിട്ട് വണ്ടി വിടറാ, നമ്മളെ കാണാതെ DFO തിരിച്ചു വരും. വേലുപ്പിള്ള മനുശങ്കറെ പരിഹസിച്ചിട്ട് ഡ്രൈവറോട് നിർദ്ദേശിച്ചു. കാറ് തള്ളി മാറ്റിയിട്ട് ലോറി കടന്നുപോയി. മനു വേഗം കാറിൽ കയറി വയർലെസ് പ്രവർത്തിച്ചു. Commanding speaking. Rajendran SIമാരെയും കൂട്ടി ഹൈവേയിലേക്ക് വരിക. ചന്ദ്രശേഖരൻ്റെ ലോറി തടയണം. ഓവർ. അപ്പോഴേക്കും ഡ്രൈവർ കാറ് തിരിച്ച് ലോറിയുടെ പിന്നാലെ വിട്ടുകഴിഞ്ഞിരുന്നു. കാറിൻ്റെ ഒരു ലൈറ്റ് പൂർണ്ണമായിട്ടും തകർന്നു പോയിരിക്കുന്നു. ലോറിക്ക് അധിക ദൂരം പോകാൻ കഴിഞ്ഞില്ല. CI Rajendran 4 SIമാരുമായിട്ട് road block ചെയ്തു. ഒരു കവലയായിരുന്നു അത്. ഒരു സംഘടന നടന്നെങ്കിലും ലോറിയിലുള്ള എല്ലാവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിലങ്ങണിയിച്ചെന്ന് വേലുപ്പണ്ണിയുടെ ചെകിട്ടത്ത് SP ഒരു അടി കൊടുത്തു. അവൻ്റെ ഇയർ ഡ്രം പൊട്ടിപ്പോയി. പിടികിട്ടാപ്പുള്ളി, നിന്നെ ഞാൻ കാട്ടിത്തരാട്ടോ. ഉടൻ ഫോറിൻ കാർ തിരിച്ചു വന്നു. DFO Prashant കാറിൽ നിന്നിറങ്ങി. ആക്രമിക്കാൻ തയ്യാറായ രണ്ട് സിംഹത്തെ പോലെ DSPയും DFOയും നേർക്ക് നേർക്ക് നോക്കി. എന്തിനാണ് എൻ്റെ തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തത്? പ്രശാന്ത് അമർഷം കൊണ്ടു. എൻ്റെ കാർ ഇടിച്ചു തകർത്തതിന്. എന്നാൽ അവരെ കൊണ്ടുപോയിക്കോളൂ, കോടതിയിൽ നിന്നവരെ ജാമ്യത്തിലെടുത്തോളാം. എൻ്റെ വണ്ടിയും ലോഡും ഞാൻ കൊണ്ടുപോവുകയാണ്. DFO ലോറിയിൽ കയറാൻ ശ്രമിച്ചു. നോ, ലോറി തൊണ്ടി സാധനമാണ്. മനു പ്രശാന്തിനെ തടഞ്ഞു. അയാൾ മനുവിനെ ദേഷ്യത്തോടെ നോക്കി. ഈ ലോഡും വണ്ടിയും തനിക്കിനി കിട്ടുകയില്ല രാജേന്ദ്ര, ലോറി ഓഫീസിൽ കൊണ്ടുപോയി ടയറുകൾ അഴിച്ച് കട്ടപ്പുറത്ത് കയറ്റി. സർ, CI lorry എടുക്കാൻ SIക്ക് നിർദ്ദേശം കൊടുത്തു. എൻ്റെ വണ്ടി തുടരുത്. പ്രശാന്ത് പെട്ടെന്ന് റിവോൾവർ എടുത്തുകൊണ്ട് അലറി. SP Manushankar അയാളുടെ തോക്ക് തട്ടിക്കളഞ്ഞിട്ട് മുഖമടച്ചൊരടി കൊടുത്തു.
പോലീസിൻ്റെ നേരെ തോക്കെടുക്കുന്നടാ റാസ്കൽ. DSPയുടെ അടികൊണ്ട് DFO foreign കാറിലെ ബോണറ്റിലേക്ക് മറിഞ്ഞു വീണു. പ്രശാന്ത് തുപ്പിയത് ചോരയായിരുന്നു. അധ്യായം 29. താനെന്നെ അടിച്ചു, തന്നെ ഞാൻ. ചോര വായിൽ നിന്നൊഴുകുന്നത് കണ്ട് DFO പ്രശാന്തിന് കോപവും അപമാനവും ഉണ്ടായി. എൻ്റെ ലോഡ് വിട്ടുതരുന്നതാ മനുശങ്കറിന് നല്ലത്, പ്രശാന്ത് ഭീഷണിപ്പെടുത്തി. ലോഡ് മാത്രമല്ല, തൻ്റെ കാറും തന്നെയും ഞാൻ കൊണ്ടുപോകും, തൻ്റെ തോക്കും ഞാൻ കൊണ്ടുപോകും, മനു വാശിയോടെ പറഞ്ഞു. SI lorry ഓടിച്ചു കൊണ്ടുപോയി. റോഡിൽ കയറി നിന്ന് തടയാൻ പ്രശാന്ത് ശ്രമിച്ചതാണ്. അതിനു മുമ്പേ മനു അയാളുടെ ചുമലിൽ പിടിച്ചു മാറ്റി. You are under arrest. മര്യാദയ്ക്കനുസരിച്ചില്ലെങ്കിൽ വിലങ്ങിട്ട് ജീപ്പിൽ ഞാൻ കയറ്റും. ആ അധികാരസ്വരം പ്രശാന്തിനെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. ചുറ്റും നിൽക്കുന്ന സർക്കിൾ ഇൻസ്പെക്ടർമാരെയും SIമാരെയും പ്രശാന്ത് നോക്കി. അയാളാകെ തളർന്നുപോയി. എനിക്ക് ഡാഡിയെ ഫോൺ ചെയ്യണം, പ്രശാന്ത് പറഞ്ഞു. തന്നെ സ്റ്റേഷനിലൊന്ന് കൊണ്ടുവല്ലോ, ഡാഡിയെ ഞാൻ തന്നെ വിളിച്ചു വരുത്തി തരാം. മനു അയാളെ ജീപ്പിൽ തള്ളിക്കയറ്റി. മകൻ്റെ വിലപിടിപ്പുള്ള ഈ ലോഡ് എന്താണെന്ന് ഞാനൊന്ന് പരിശോധിക്കട്ടോ. മനുവിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ പ്രശാന്തിൻ്റെ കണ്ണുകളിൽ ഇരുട്ട് കയറി. അയാളെ ജീപ്പിൽ കയറിയിരുന്നു. ഓഫീസിലേക്ക് ചെന്നപ്പോൾ മനു ശങ്കർ പ്രശാന്തിന് ഇരിക്കാൻ കസേര കൊടുത്തു. മനു, എന്നെ അപമാനിക്കരുത്, എൻ്റെ ലോഡ് വിട്ടു തരുന്നതാണ് നല്ലത്, പ്രശാന്ത് പറഞ്ഞു. മര്യാദയ്ക്കാണെങ്കിൽ ഒരു DFOയുടെ റെസ്പെക്റ്റ് ഞാൻ നിങ്ങൾക്ക് തരും. മറിച്ച് ഭീഷണിപ്പെടുത്താനാണ് ഭാവമെങ്കിൽ ഇതാ അവിടെ നിങ്ങളെ ഞാൻ കള്ളന്മാരുടെയും പിടികിട്ടാപ്പുള്ളികളുടെയും കൂടെ സെല്ലിൽ തള്ളും. കൂടെ ഉണ്ടായിരുന്നല്ലോ കുറേ ക്രിമിനലുകൾ, മനു ശങ്കർ അയാളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. മനു എന്നോട് പകവട്ടുകയാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ തടിക്കച്ചവടം തുടങ്ങിയത് എന്തിനാണ്? പേപ്പേഴ്സ് എല്ലാം ശരിയല്ലേ? ഡാഡിയുടെ പേരിലുള്ള കോൺട്രാക്റ്റാണിത്. അതെ, പക്ഷേ ഈ ലോഡ് കൊണ്ടുപോകാൻ നിങ്ങൾ ഇത്ര തിടുക്കപ്പെടുന്നതിന് കാരണം എനിക്കറിയണം. നിങ്ങളതിനെ എസ്കോട്ട് പോയതിൻ്റെ ഉദ്ദേശം എനിക്കറിയണം. നിങ്ങൾ പറയില്ല, പക്ഷെ പറയുന്നവരുണ്ട്. SP തിരിഞ്ഞ് CI രാജേന്ദ്രനോട് നിർദ്ദേശിച്ചു. രാജേന്ദ്ര, ലോക്കപ്പിൽ കിടക്കുന്ന വേലുപ്പിള്ളയും കുട്ടിയെ ഒന്ന് ശരിക്കും ചോദ്യം ചെയ്തേ. സർ. രാജേന്ദ്രൻ രണ്ട് പോലീസുകാരെയും കൂട്ടി സെല്ലിലേക്ക് ചെന്നു. അടിയുടെ ശബ്ദം തുറന്ന് തൻ്റെ ആളുകളുടെ നിലവിളിയും കേട്ട് DFO പ്രശാന്തിൻ്റെ നെറ്റിയിൽ വിയർപ്പ് ചാലുകൾ ഒഴുകി. അദ്ദേഹം ചാടി എഴുന്നേറ്റു. ഇരിക്കടാ അവിടെ, മനു ശങ്കർ ആജ്ഞാപിച്ചു. ഇത് കാടല്ല, ഓടി രക്ഷപ്പെടാനൊന്നും കഴിയില്ല. ധിക്കാരം കാണിച്ചാൽ പോലീസുകാർ നിങ്ങളെ എടുത്തിട്ട് ഫുട്ബോൾ കളിക്കും. പ്രശാന്ത് ഭയന്നുപോയി. എനിക്ക് ഡാഡിയെ വിളിക്കണം. നിങ്ങളുടെ ഡാഡി എന്നെ അങ്ങ് വിഴുങ്ങിക്കളയോടാ.
ലോറി ഡ്രൈവറും വേലുപ്പിള്ളയൊക്കെ അടികൊണ്ട് തറയിൽ കിടക്കുകയായിരുന്നു. മനു വേലുപ്പിള്ളയുടെ കോളറിന് പിടിച്ചുയർത്തി. നീ പിടികിട്ടാപ്പുള്ളിയാണെന്നല്ലേ? ഇനി നിന്റെ അന്ത്യം ജയിലിൽ കിടന്നു തന്നെയായിരിക്കും, മനു പറഞ്ഞു. അയാളുടെ ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആ ലോഡ് എന്താടോ? തടിയാണ് സാറേ. വെറും തടി. അതെ. പിന്നെ എന്തിനാണ് എൻ്റെ കാർ തട്ടിയിട്ടുണ്ട് ലോഡ് കൊണ്ടുപോകാൻ ശ്രമിച്ചത്? സാറേ, അതൊരബദ്ധം പറ്റിയതാ, ക്ഷമിക്കണം. ശരി, കുറേ കഴിഞ്ഞ് നീ ഇത് തിരുത്തി പറയരുത്. മനു സെല്ലിൽ നിന്നും വെളിയിൽ വന്നു. Sir phone. Chandrasekharan വിളിക്കുന്നു. ആഹാ, അയാൾ ഇത്ര പെട്ടെന്ന് വിവരം അറിഞ്ഞു. പ്രശാന്തിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മനു ഫോൺ അറ്റൻഡ് ചെയ്തു. യെസ് SP ചന്ദ്രശേഖരാണ്. എൻ്റെ മകനെ അവിടെ തടഞ്ഞു വെച്ചിട്ടുണ്ടോ? ചന്ദ്രശേഖരൻ്റെ ശബ്ദം. മകൻ മാത്രമല്ല, ഒരു തടി ലോറിയും പിടികിട്ടാ പുള്ളികളും ഉൾപ്പെടെ കുറേ ക്രിമിനലുകളുണ്ട്, മനു ശങ്കർ പറഞ്ഞു. എൻ്റെ മകനെ തടയാൻ IG പോലും ധൈര്യപ്പെട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ തടഞ്ഞത്. മനു ശങ്കർ ഫോൺ വെച്ച്. ഡാഡിയാണ് ഇവിടെ വന്ന താൻ മാത്രമല്ലല്ലോ, അയാളും തല്ലുകൊള്ളു. മനു പ്രശാന്തിനെ നോക്കി പറഞ്ഞു. പ്രശാന്ത് രോഷം കടിച്ചമർത്തിയിരിക്കുകയായിരുന്നു. മനുശങ്കർ തടിലോഡ് പരിശോധിക്കാനായി പുറത്തു വന്നു. ശക്തിയേറിയ പ്രകാശമുള്ള ബൾബുകൾ കൊണ്ടുവന്ന് സബ് ഇൻസ്പെക്ടർമാർ ആ ലോഡ് പരിശോധിക്കുകയായിരുന്നു. ഇത് കൂപ്പിലെ തടി തന്നെയാണ് സർ. ചന്ദനമോ കഞ്ചാവോ ഒന്നും ഇതിലില്ല. പരിശോധന അവസാനിപ്പിച്ച് അവർ പറഞ്ഞു. സാർ, എനിക്കൊരു സംശയം, CI Rajendran പറഞ്ഞു. എന്താ രാജേന്ദ്ര? മനുശങ്കർ ബൾബുമായിട്ട് ലോഡിന് മുകളിൽ നിന്നും ഇറങ്ങി വന്നു. സാർ, പോലീസ് ഇപ്പോൾ ഇവിടെയാണ് ശ്രദ്ധിച്ചിരിക്കുന്നത്. ചെക്ക് പോസ്റ്റും ഫോറസ്റ്റുകാരെയൊന്നും പേടിക്കണ്ടാത്ത അവർ യഥാർത്ഥ കള്ളക്കടത്ത് സാധനങ്ങളുമായിട്ട് ഈ സമയം കടന്നുപോയാലോ? മനുശങ്കർ ഒരു നിമിഷം രാജേന്ദ്രനൊന്ന് സൂക്ഷിച്ചു നോക്കി. You are correct. ഞാൻ അത്ര ചിന്തിച്ചില്ല. വേഗം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് റോഡിൽ നിൽക്കാൻ ഇൻസ്പെക്ടറോട് പറയും. എന്തെങ്കിലും തടിലോറികൾ കടന്നു പോയാലെന്ന് അന്വേഷിക്കാനും പറയും. രാത്രിയിൽ വരുന്ന എല്ലാ ലോഡുകളും പിടിച്ചിടാൻ പറയും. സർ, രാജേന്ദ്രൻ ഫോൺ ചെയ്യാൻ പോയി. രാജേന്ദ്രൻ തിരിച്ചു വന്നു. സർ, IG അദ്ദേഹത്തിൻ്റെ കോള് സാറിന് വേണമെന്ന്. മനുശങ്കർ ഓഫീസിലേക്ക് ചെന്നു. Sir, SP Manushankar. Manu attend ചെയ്തു. നിങ്ങൾ മിസ്റ്റർ ചന്ദ്രശേഖരൻ്റെ ഒരു ലോഡ് തടഞ്ഞു വെച്ചിട്ടുണ്ടോ? ഉണ്ട് സാർ. അത് വേഗം ചന്ദ്രശേഖർ പറയുന്ന ഡിപ്പോയിൽ എത്തിച്ചു കൊടുക്ക്. സാർ, അത് താടി പിടിക്കാൻ നിങ്ങൾക്ക് എന്താണ് ഹേ കാര്യം? അതിന് ഫോറസ്റ്റുകാരില്ലേ? നിങ്ങൾ DFO തടഞ്ഞു വെച്ചിട്ട് എന്തധികാരത്തിലാണ്? സാർ, ആ ട്രക്ക് എൻ്റെ ഒഫീഷ്യൽ കാർ ഇടിച്ചിട്ടാണ് പോയത്. അതിൽ വിലപിടിപ്പുള്ള കള്ളക്കടത്ത് വസ്തുക്കളുണ്ടെന്നാണ് സംശയം. കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. DFO എൻ്റെ നേരെ തോക്കെടുത്തു. പോലീസിനെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് അറസ്റ്റ് ചെയ്തത്. എന്നിട്ട് ലോറിയിൽ നിന്ന് എന്തെങ്കിലും കള്ളക്കടത്ത് വസ്തുക്കൾ കിട്ടിയോടാ? കണ്ടില്ല സർ. ഇല്ലെങ്കിൽ ചന്ദ്രശേഖരൻ്റെ ലോഡും അദ്ദേഹത്തിൻ്റെ മകനെയും വിട്ടേച്ച് അദ്ദേഹത്തോട് ക്ഷമ ചോദിക്കാം.
ചന്ദ്രശേഖർ വിചാരിച്ചാൽ താൻ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ കാണില്ല, അറിയാമോ? സർ, ഇനി എനിക്ക് ഇങ്ങനെ ഒരു പരാതി ചന്ദ്രശേഖറിൽ നിന്നും കിട്ടരുത് സർ. മനുശങ്കർ റിസീവർ വെച്ചിട്ട് പ്രശാന്തിനെ നോക്കി. IG ആണ് വിളിച്ചത് നിങ്ങളെ വിടാൻ, മനു പറഞ്ഞു. പ്രശാന്തിൻ്റെ മുഖത്ത് ഒരു പരിഹാസച്ചിരിയുണ്ടായി. ഇപ്പം മനസ്സിലായില്ലേ ഞങ്ങൾക്ക് എന്തും ചെയ്യാൻ കഴിയുമെന്ന്? കാണണോ താൻ നാളെ കാസർഗോട്ടേക്ക് പോകുന്നത്? പ്രശാന്ത് എഴുന്നേറ്റു. ഇരിക്കടാ അവിടെ. തന്നെ വിടണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കുന്നത് ഞാനാണ്. മനു നാർക്കോട്ടിക് ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഫോൺ ചെയ്തു. ഉടനെ അവർ ഡോഗ് സ്ക്വാഡുമായിട്ട് പുറപ്പെടുമെന്ന് അറിയിച്ചു. SP phone വെച്ച ഉടനെ തന്നെ അത് വീണ്ടും ശബ്ദിച്ചു. Yes, SP Manushankar. ചന്ദ്രശേഖറാണ്. എൻ്റെ ലോഡ് നിങ്ങൾ വിട്ടയച്ചു എന്ന് കരുതുന്നു. ഇല്ല. മനുശങ്കർ ഫോൺ വെച്ചു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ലഹരി വസ്തുക്കളുടെ മണം പിടിക്കുന്ന നായയും കൊണ്ട് നാർക്കോട്ടിക് വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെത്തി. നായ തടിലോഡിന് മുകളിൽ കയറി എല്ലായിടത്തും മണം പിടിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ആ ട്രക്കിൻ്റെ എല്ലാ പാർട്ടുകളും പരിശോധിച്ചു. അപ്പോഴാണ് ചന്ദ്രശേഖരൻ്റെ ഫോറിൻ കാർ വന്നത്. കൂടെ മറ്റൊരു കാറിൽ കുറേ ആളുകളും ഉണ്ടായിരുന്നു. കാറിൽ നിന്നിറങ്ങി ചന്ദ്രശേഖർ ചോദിച്ചു, ഇതെന്താ എൻ്റെ ലോറിക്ക് മുകളിൽ പട്ടി കയറി നടക്കുന്നത്? വെറും പട്ടിയല്ല സർ, മയക്കുമരുന്ന് മണത്തറിയാൻ കഴിവുള്ള പരിശീലനം സിദ്ധിച്ച നായയാണ്, ഒരു കോൺസ്റ്റബിൾ പറഞ്ഞു. നിങ്ങളുടെ SP-ക്ക് ഭ്രാന്താണ്. മയക്കുമരുന്ന് കടത്തിയിട്ട് വേണോ ചന്ദ്രശേഖരന് ജീവിക്കാൻ? എവിടെ എൻ്റെ മോൻ? അകത്തുണ്ട് സാറേ. ചന്ദ്രശേഖർ ഓഫീസിലേക്ക് ചെന്നു. ഡാഡി, അയാൾ നമ്മളെ മനഃപൂർവ്വം അപമാനിക്കുകയാണ്, പ്രശാന്ത് പറഞ്ഞു. Don't worry my dear son, നാളെ അയാൾ ഈ ഡിസ്ട്രിക്റ്റിൽ കാണുകയില്ല. ചന്ദ്രശേഖർ മകനെ ആശ്വസിപ്പിച്ചു. നായയുമായി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർ അന്വേഷണം അവസാനിപ്പിച്ച് മനുശങ്കറിനോട് പറഞ്ഞു, ഒന്നുമില്ല സാർ, എല്ലാം താങ്കളുടെ തോന്നലാണ്. നോ, ഞാൻ സമ്മതിക്കില്ല, മനു പറഞ്ഞു. പിന്നെ CI വിളിച്ചു. രാജേന്ദ്രൻ സാർ, എവിടെ അവർ? ഇവിടെയുണ്ട് സാർ. രാജേന്ദ്രൻ ഒരു പോലീസുകാരന് സിഗ്നൽ കൊടുത്തു. അല്പം അകലെ കിടന്നിരുന്ന ഒരു ജീപ്പ് അവിടെ വന്ന് നിന്നു. അതിൽ നിന്നും കുറേ തൊഴിലാളികൾ ഇറങ്ങി. ഒരു വട്ടവാളുകളും വടവും കമ്പികളും അവർ ജീപ്പിൽ നിന്നും ഇറക്കി. ചന്ദ്രശേഖരൻ നാർക്കോട്ടിക് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥന്മാരും അവരെ അമ്പരപ്പോടെ നോക്കി. മനുശങ്കർ ഒരു തടിയുടെ രണ്ടറ്റവും മുറിപ്പാടുകളും ചുരണ്ടി നോക്കിയ ശേഷം അത് താഴെ ഇറക്കാൻ പറഞ്ഞു. തൊഴിലാളികൾ ലോഡഴിച്ചു. എന്തിനാ എൻ്റെ ലോഡ് ഇറക്കുന്നത്? ചന്ദ്രശേഖർ രോക്ഷം പൂണ്ടു. കാണാൻ പോകുന്ന പോലെ എന്തിനാ സാറേ പറഞ്ഞറിയിക്കുന്നത്? ഒരു കോൺസ്റ്റബിൾ ചോദിച്ചു. ആ തടി മുറുക്കി, മനുശങ്കർ ജോലിക്കാരോട് നിർദ്ദേശിച്ചു. അവർ വാളുമായിട്ട് കൂറ്റൻ തടിക്ക് ഇരുവശവും നിന്നു. എൻ്റെ തടിയെ തുടരുത്, തട്ടും ഞാൻ. ചന്ദ്രശേഖർ അലറിക്കൊണ്ട് തോക്കെടുത്ത് ആകാശത്തേക്ക് വെടിവെച്ചു. എല്ലാവരും ഭയന്നുപോയി. നോക്കി നിൽക്കാതെ നമ്മുടെ ലോറി എടുക്കടാ, ചന്ദ്രശേഖരൻ കാറിലേക്ക് നോക്കി അലറി. ഉടനെ ഗുണ്ടകൾ ചാടിയിറങ്ങാനായി വാതിൽ തുറന്നതോടെ പോലീസുകാർ കാറിൻ്റെ ഡോറുകൾ അതേ വേഗത്തിൽ തട്ടിയടച്ചു.
അവിടെ നിന്നിറങ്ങിയാൽ നിങ്ങളുടെയൊക്കെ കയ്യിൽ വിലങ്ങ് വീഴും. CI Rajendran revolver ചൂണ്ടി മുരണ്ട്. ഗുണ്ടകൾ ഭയന്നുപോയി. നോ. തടി അറുത്തു മുറിക്കുന്നത് കണ്ടപ്പോൾ ശരീരമാകെ തീ പിടിച്ചതുപോലെ ചന്ദ്രശേഖർ അലറി. തടി പകുതി മുറിച്ചപ്പോഴേക്കും കഞ്ചാവിൻ്റെ ഗന്ധം പരന്നു. മനുശങ്കർ തിരിഞ്ഞ് പ്രശാന്തിനെ നോക്കി. അദ്ദേഹത്തിൻ്റെ മുഖത്ത് രക്തമയമില്ലായിരുന്നു. ലഹരി പിടിച്ചവരെ പോലെയായിരുന്നു അവയെല്ലാം. തല മത്തുപിടിപ്പിക്കുന്ന ഗന്ധം. തടിക്കകത്ത് പോടിൽ നിറച്ച കഞ്ചാവ് ഹൈഡ്രോളിക് പ്രസ്സിൽ അമർത്തി പാകപ്പെടുത്തിയതുപോലെ നിറച്ചിരിക്കുന്നു. ചുറ്റും മെഴുക് കോട്ടിങ്. ഓ my God, ഇതിന് വിദേശത്ത് കോടിക്കണക്കിന് രൂപ വില വരും. നർക്കോട്ടിക് വിഭാഗത്തിലെ ഇൻസ്പെക്ടർ അല്പം ലഹരി വിരലിൽ ഒപ്പിയെടുത്തുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് ചന്ദ്രശേഖറും പ്രശാന്തും കാറിൽ ഓടിക്കയറി. കത്തിച്ചു വിടറാ, ചന്ദ്രശേഖർ ഡ്രൈവറോട് അലറി. കാറ് പോലീസുകാരെ ഇടിച്ചു മാറ്റി മുന്നോട്ടെടുക്കുന്നതിന് മുമ്പ് രണ്ട് വെടിപൊട്ടി. ആ വിദേശക്കാരൻ്റെ മുന്നിലെ രണ്ട് ചക്രങ്ങളും പൊട്ടിത്തകർന്നുപോയി. നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. SP Manushankar തോക്ക് വിൻഡോയിലൂടെ അകത്തേക്കിട്ട് ചന്ദ്രശേഖരനോട് മുരണ്ടു. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇന്നൊരു ചെറിയ എപ്പിസോഡാണ്, ക്ഷമിക്കണം. നാളെ നമുക്കിത് പരിഹരിക്കാം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കും ഞാനും നിങ്ങളും നമ്മുടെ കഥകളും.